ഉമ്മാന്റെ കൂടി കൊണ്ടാക്കിയിട്ട് ഉമ്മച്ചി അറിയില്ലത്. അതിനേക്കാളും തന്നെ നമ്മളെ വരിക കടത്തിക്കൂടെ? അപ്പൊ ഉമ്മച്ചി കാണൂല പറ്റിയ.
ആ പെണ്ണിന്റെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വേണ്ടാത്ത വർത്താനം പറയാൻ നിൽക്കരുത്.
അച്ഛ എന്നെ എന്താ കാട്ടുന്നത് കൊടുത്തല്ലാക്ക.
ദേ, ഉത്സവ, ഒരു ചായ എടുത്താ.
ആ ആ. ആ, അപ്പൊ കൊണ്ടുവരാം. ചായ. ഇതാണ് സുലൈമാനി.
ഒന്നോ?
അല്ല.
എന്ത് ചായ ഇത്? എന്തല്ല, ഇതെന്ത് ചായ?
നിങ്ങൾക്കിപ്പൊ പറ്റുന്നില്ല. അതെന്താ എന്നാളി ഇത് കുടിക്കില്ല.
അത് കുടിച്ചാ പോകൂല, അത് ആദ്യം കോലാണ്.
ആ, അങ്ങനെ തന്നെ. നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഇഷ്ടം പോയാലുണ്ടാവും. അപ്പൊ ഇനിയിപ്പോ അതൊക്കെ തന്നെ ആണല്ലോ. അതല്ല.
പിന്നെന്താ?
അല്ല, ഇങ്ങ.
അല്ല, ഇന്നേത് റൂമിലാ കെടുക്കണേ? ഇന്നലെ വരെ എൻ്റെ ഒപ്പമായിരുന്നല്ലോ. ഇന്നൊരു ജന്തുവിനെ ഇവിടെ കൊടുത്താക്കിക്കണല്ലോ. അത് പറ പറയ്.
ഇഷ്ടമുള്ളടത്ത് കിടക്കും.
ഇങ്ങക്ക് ഇഷ്ടമുള്ളിടത്ത് കിടന്നാൽ ഇങ്ങളെ ഒന്നും ആവല്ലെങ്കിൽ ഞാൻ കഴിക്കും. കുൽസാണിത് പറയുന്നത്, മനസ്സിലാക്കിക്കോ.
കണ്ടാലൊന്നും മോശമില്ല. അവിടെ കൊണ്ടുവരും കൊണ്ടുവരും പറഞ്ഞപ്പോ ഞാൻ അപ്പം
ഞാൻ ഇവിടെ നിക്കണില്ലല്ലോ.
നിങ്ങളോർക്കൊണ്ട്.
ഞങ്ങൾക്ക് കൊച്ചി പോകാനുള്ളതാണ്. ഞാൻ അല്ല ഈ നേരത്തെ പറഞ്ഞത്.
കൊച്ചിക്ക് എന്തിനു പോകണം?
എനിക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവും കൊച്ചി പോവാന്. അങ്ങനെ കൊച്ചാറിന്
അല്ല, അവിടെയുണ്ട് പെണ്ണിട്ടില്ല. എന്നോ?
ഇതിന്റെ ടീഷർട്ട് ഇങ്ങോട്ട് എടുത്താ. ഇജ്ജ് വെറുതെ ആ പെണ്ണിന്റെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വേണ്ടാത്ത വർത്താനം പറയാൻ നിൽക്കരുത് കേട്ടോ. വേണ്ടാത്ത വർത്താനം പറയാൻ നിൽക്കരുത് കേട്ടോ. ആ ടീഷർട്ട് ലുങ്കി തുണി കൂടി എടുക്ക്.
ഡോക്ടർ, ഇതൊക്കെ ഇട്ട് ഇത്രയും ദിവസം എന്താ ഇത് എല്ലാം കൂടെ വലിച്ചു കൊണ്ടുപോണത്? നിങ്ങളെന്നാ വരുന്നീ?
ഞാൻ നാളെ ചായയുടെ ടൈം ആകുമ്പോഴത്തേക്കും ഇവിടെ എത്തും.
ചായന്റെ സമയം നോക്കുന്നു.
പോറ ഞാൻ പൊളിച്ച് കാണിച്ചു തരാം.
ഞാൻ പച്ച പാവാണ് പറ്റേ.
ഇത് പച്ച പാവ പൗത്ത പാവാന്നുള്ള ഞാൻ കാണിച്ചു തരാം.
ഒരു ട്രെയിനുണ്ട്, ഞാൻ അതിനോട് പോകാൻ വേണ്ടിട്ടാണ്.
ഇവിടെ ഇനി കടന്നിട്ട് തല്ലുകൂടാൻ നിൽക്കരുത്, അടി കൂടാൻ നിൽക്കരുത്.
ഏയ്, ആ ജന്തുവിന് എന്താ നിങ്ങൾ പോയിക്കോളി, കുഴപ്പമൊന്നുമില്ല.
ഞാൻ പോവാ.
നിങ്ങള് പോണേനാണ് എനിക്ക് നല്ലത്. എന്നാൽ തന്നെ അവളെ അടിച്ചിറക്കാൻ എനിക്ക് പറ്റും. ഏ ആ രണ്ടാളൊന്ന് പഴത്തിട്ട് എനിക്ക് സൗകര്യം തന്നെ പോയാൾക്ക് ഇവിടുത്തെ പടി ഇറങ്ങിയാൽ സൈനാനെ കടിച്ചിറക്കാൻ പറ്റും.
അന്റെ ഒലക്ക കൊച്ചി അവിടെ മൂടാണ്. മനുഷ്യന്നിപ്പോൾ എവിടെ പോയിട്ടാ കടന്നുറങ്ങാൻ തന്നെ അറിയില്ല. കൊതുക് അടിച്ചിട്ട് എന്തൊക്കെ ആവുക എന്നുള്ളത് അറിയില്ല. ഇന്നിപ്പോൾ ഇവിടെ കടക്കൽ ഇന്ന് സേഫ് അല്ലേനും. അവിടെ നിന്നൊരു പോകാന്ന് കരുതുമ്പോൾ കൊച്ചി എപ്പോഴാണ് വരിക?
ഇപ്പച്ചീനി സൈനയും പറ്റിയാക്ക.
ഇവിടെ വെച്ച വീടി എന്നെ എന്താ കാട്ടേണ്ടത് പുറത്തല്ലേ ആക്കുക.
അതിന് ഉന്ന വാളപ്പറ്റിയാ.
ഞാൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അവസ്ഥ മാവ് പറ്റാനുള്ളത്.
8 മണിയോ? കുറച്ചുകൂടി പെര മാറിയിരിക്കണല്ലോ. തോർമയിൽ കിടന്നാണ്. ഇപ്പൊ മുപ്പത്തേഴാണ് നീച്ചിട്ട് പോയോക്കട്ടെ. നൂൽപുട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കാനാണല്ലോ. റബ്ബേ, റബ്ബേ, നീച്ചിക്കണോ? കാണിച്ചു. വലിയ പാട്ടായിക്കോട്ടെ, നൂൽപുട്ട് പോരണ്ട. ഇങ്ങോട്ടാ ശരിയാവൂലല്ലേ? ഇങ്ങോട്ടാ കളി. മുപ്പത്തേഴ് ഉണ്ടാക്കണത് ഞാൻ ഉണ്ടാക്കണത് കാണിച്ചു കൊടുത്തോളാം. ഇവിടെ കളി കാണിച്ചു കൊടുത്തോളാം ഞാൻ.
ഇതെന്താ രണ്ട് പൊടി?
കിട്ടി പറ്റിയാ. ആ കിട്ടി കിട്ടി. ആ വെക്കെ വെക്കെ, പറ പറ പറ.
ഉസ്മാൻകാന്റെ തോറ്റൊരു പൈക്കളില്ല, അവിടെ സെറ്റാക്കാം.
ആ ഞാൻ അവിടെ പത്തിരി ഉണ്ടാക്കാൻ പോവല്ലേ?
ആ, ഇന്നലെ പത്തിരി ഉണ്ടാക്കിയേ, ഞാനിവിടെ നൂൽപുട്ട് ഉണ്ടാക്കും. ഈ ആ മനുഷ്യനിക്ക് നൂൽപുട്ട് നല്ല ഇഷ്ടമാണ്. ഇന്റെ നൂൽപുട്ട മൂപ്പര് തിന്നോളൂ. നിങ്ങൾ ഇനി പത്തിരി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഒറ്റക്ക് മുങ്ങേണ്ടി വരും. ഞാൻ എന്റെ മൂപ്പര് കൊടുക്കാൻ പറ്റൂല. ആ, ഇന്നോട് നിങ്ങളാരാ?
നമ്മൾ യൂസ് പാക്കല്ലേ?
ആ.
യൂസ് പാക്കാന്റെ പെരന്റെ മേലെ കോഴി ഫാം ഉണ്ട്.
ആ മേലെ ഒഴിവുണ്ടോ?
ഞാൻ നൂൽപുട്ടന്നെ ഉണ്ടാക്കുന്നു. നിങ്ങക്ക് കാണാൻ നോക്കി.
അന്റെ മൂപ്പരാ, ഇന്റെ മൂപ്പരായിട്ടല്ലേ എന്റെ മൂപ്പരായത്? ഏ? ഈ പത്തിരി ഇന്റെ പത്തിരി തിന്നിട്ടാണ് മൂപ്പർ ഇത്രയും കാലം നിൽക്കുന്നത്. മനസ്സിലായോ എനിക്ക്? ആ, അടി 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 അടി. ഞാൻ പത്തിരി ഉണ്ടാക്കും, മൂപ്പരത് തിന്നു. മനസ്സിലായ? ഇന്റെ സ്നേഹം കിട്ടിയിട്ടാണ് മൂപ്പർ ഇത്രയും കാലം ഞാൻ നിൽക്കുന്നത്. ഇന്നലെ വന്ന ഇച്ചി നൂൽപുട്ടുണ്ടാക്കാൻ പോകണതാ. ഇത് എന്തിനാ പൊടി കൊണ്ടു തോന്നിച്ചല്ലേടി.
എന്നോടാ കളി. ആരെ പറ്റി ഇങ്ങനെ കയറ്റി വെച്ചിട്ടുള്ളത്? ഹേയ്, ഞാൻ ഒരു പണ്ടാറം.
അതാ. ഓ, ഇന്റെ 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 അടി. പോ. എന്നോ ജാതി, എന്ത് ജാതിനാ? ജിന്റെ വെള്ളം ഞാൻ പത്തിരി വെച്ച വെള്ളമല്ലത്.
ഞാൻ നൂൽപുട്ടുണ്ടാക്കും.
നിന്റെ മൂപ്പർക്ക് കൊടു. പോ, പോയി, പോ.
സൈന എന്റെ അഞ്ചത്തി 10 മാസം കഴിഞ്ഞിട്ട് വെച്ചേനല്ലേ?
ഞാൻ കൊല്ലും. വെട്ടുകത്തിയോടെ, വെട്ടുകത്തിയോടെ. ജയിലിൽ പോയാലും വേണ്ടില്ല.
അടിച്ചാൻ പൊട്ടിച്ചു പീരാതെ അളക്കണ്ടേ.
നിങ്ങൾക്ക് ഉമ്മ അറിയാത്തൊരു സ്ഥലത്ത് കൊണ്ടാക്കിയാ പോരെ?
അതാണ് എന്നോട് ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഞമ്മക്ക് വേണ്ടത്.
അതിന് പറ്റിയൊരു സ്ഥലം എന്റെ അടുത്ത് ഉണ്ട്.
എന്നാ അതിങ്ങോട്ട് പറേ. അനക്ക് പഠിച്ചിട്ട് എന്താവണം പറഞ്ഞു എന്നോട്?
പോലീസ്.
പോലീസ് ആയിട്ട് കാട്ടുക.
ഇപ്പച്ചീനി സൈനയും വെട്ടിയാക്കള.
ഞാൻ പോവാ.
അമ്മോ, ഹായ്. ഫാനില്ലേ? ചൂടിട്ടിട്ടില്ല. അങ്ങനെ ഒരു വലിയ മണ്ണിലാണ് ഒഴിവാക്കി. സമാധാനായി. ദജ്ജാലാണ്ട് പറഞ്ഞയച്ചപ്പോ സമാധാനം. ഓളിവിടെ രാജാവാണ് വന്നതാണ്. ഒരു കോയാക്കി ഒരു സൈനി ആ വഴിയില്ല. കുളിച്ചിന്റെ ഇട നടക്കില്ല. തോന്നിയിട്ടുണ്ടാവും, ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും ഇനി ഈ അടവ് നടക്കില്ല. കൊച്ചി പോയിക്കണം. കൊച്ചിന് വരുമ്പോഴത്തേനൂടെ അച്ചി പോയിട്ടുണ്ട്. വെള്ളം കുടിച്ചിരുന്നാലും എന്നാലും വേണ്ടില്ല. ദജ്ജാല് പോയല്ല. സമാധാനം, സമാധാനത്തിൽ കാരണം.